ഹായ് അജ്മൽ.
ഹായ്.
അങ്ങനെ നിങ്ങൾ അവസാനം ബാംഗ്ലൂർ എത്തില്ലേ?
അതെ, ഒടുവിൽ.
അപ്പോൾ എഡ്ഗോ ഇനി ബാംഗ്ലൂരിലും. ഇപ്പോൾ എത്ര ബ്രാഞ്ചായി?
നമുക്കിപ്പോൾ നിലവിൽ ഇന്ത്യക്കകത്ത് ഇത് ഒമ്പതാമത്തെ ബ്രാഞ്ചാണ്. അതെ,
ഓക്കെ, 9 ബ്രാഞ്ച് പറയുമ്പോൾ എവിടെയൊക്കെയാണത്?
നമുക്ക് കേരളത്തിലുള്ള ബാക്കിയുള്ള ബ്രാഞ്ചസ് എല്ലാം, അതായത് കാലിക്കറ്റ്, കൊണ്ടോട്ടി, മഞ്ചേരി, കൊച്ചി, കോതമംഗലം, തൊടുപുഴ, മൂവാറ്റുപുഴ ആൻഡ് ആലുവ.
ഓക്കെ
ഇതാണ് നമുക്ക് കേരളത്തിലുള്ള 8 ബ്രാഞ്ചുകൾ.
ഓക്കെ, ഇനി ബാക്കി ഒരു 5 ജില്ലയും കൂടി കവർ ചെയ്യാണ്ടല്ലേ?
ഒമ്പതാമത്തെ ബ്രാഞ്ചാണ്. അതെ, കവർ ചെയ്യാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ കർണാടകനെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂർ തന്നെ മതി.
ഡെഫിനറ്റ്ലി.
അതെ,
നമ്മൾ, അതായത് ഞാൻ ഇനിഷ്യലി എൻ്റെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയത് ബാംഗ്ലൂരിൽ നിന്നാണ്. സോ ബാംഗ്ലൂർ എന്നൊരു ഓഫീസ്, എന്താ പറയുക, ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അതും നല്ലൊരു പീക്ക് ലൊക്കേഷനിൽ Nexus മാളിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് രാവിലെ തന്നെ എണീറ്റ് അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിക്കാൻ പറ്റുന്ന രീതിയിലല്ലേ?
So yeah, definitely definitely definitely, yes.
Okay, ഇപ്പം ബാംഗ്ലൂരിൽ ഈ ഒരു ഓഫീസ് തുടങ്ങാനുണ്ടായ ഒരു കാരണം നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ ബാംഗ്ലൂരിൽ നല്ല റിക്വയർമെൻറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
To be honest, നമ്മൾ ബാംഗ്ലൂർ ആക്ച്വലി ഓഫീസ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ ഇട്ടപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ ഒരുപാട് ഡൊമസ്റ്റിക് അഡ്മിഷൻസ് ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ട്. യാ, ഈ പറയുന്ന പേരൻസിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏജൻസീസ്, ഈ അഡ്മിഷൻ ചെയ്യുന്ന ഏജൻസീസിന് പലർക്കും തന്നെ ബാംഗ്ലൂർ ഓഫീസ് ഇല്ല.
Okay okay
ഇവിടെ ഒരു ഏജൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രീലാൻസ് ഏജൻറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പ്രയോറിറ്റി അതിനായിരുന്നു.
okay
അതായത് ഇവിടെ ഒരു ഓഫീസ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പേരൻസിനോ അല്ലെങ്കിൽ കുട്ടികൾക്കോ നാളെ ഒരു കൺസേൺ ഒരു ഇഷ്യൂ വരുമ്പോൾ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടിരിക്കുന്നവർക്ക് എപ്പോഴും ഒരു മുൻഗണന കൊടുക്കുമെന്നുള്ള കൺസേൺ.
okay
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ബാംഗ്ലൂരിലെ ട്രെൻഡ്, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് നമ്മളൊരു 10 വർഷമായി സേവനത്തിൽ ഇറങ്ങിയിട്ട്, അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് പലപ്പോഴും ബാംഗ്ലൂർ ജോലി ചെയ്ത കുട്ടികളെ വിളിക്കുമ്പോൾ ഈ കുട്ടികൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ നാട്ടിൽ വെക്കേഷന് വരും അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം, അപ്പോൾ വരുമ്പോൾ സാർ ഓഫീസിലേക്ക് ഇറങ്ങാം എന്ന് പറയും. പക്ഷേ ഈ കുട്ടികളാരും തന്നെ വരാറുണ്ടായില്ല. കാരണം ഇവർ ഒന്നോ രണ്ടോ ദിവസങ്ങളിലേക്കൊക്കെ ആയിരിക്കും വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അത് ആ ഒരു ചാലഞ്ച് നമുക്ക് ഒഴിവാക്കണം എന്നുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ തന്നെ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, IT related works ഇല്ലെങ്കിൽ അക്കൗണ്ട്സ്, ഫിനാൻസ് റിലേറ്റഡ് ജോബ്സ് ചെയ്യുന്ന കുട്ടികൾ, അതായത് ഇപ്പോൾ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന കുട്ടികൾ, ഈ കുട്ടികൾക്ക് ഇവിടെ നിന്നൊരു ചേഞ്ച് ലഭിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവർ കൺഫ്യൂസ്ഡ് ആണ്, സപ്പോർട്ട് എങ്ങനെ കിട്ടും, അവർക്ക് എന്താണ് കാര്യങ്ങളെന്ന് അറിയില്ല. അപ്പം യെസ്, ഇപ്പം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന കുട്ടികൾ, ഇപ്പം നമുക്ക് ലാസ്റ്റ് ഡേ ഒക്കെ കുട്ടികൾ ഒരുപാട് പേര് വന്നത് വിപ്രോയിലും TCSലും സിസ്കോയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ എല്ലാവരും തന്നെ ഒരു 30-32 വയസ്സുള്ള ആളുകൾ.
okay okay
ഇവർക്കൊക്കെ ഒരു 2-3 കൊല്ലം ചേഞ്ച്, ബാംഗ്ലൂരിൽ നിന്ന് അവർ മടുത്തു, അവർക്കൊരു 2-3 കൊല്ലം ഒരു ചേഞ്ച് കിട്ടണമെന്നൊരു ആഗ്രഹിക്കുന്ന ആളുകൾ. Yeah, that's what we are offering. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ ഒരു കന്നഡ ട്രെൻഡ് എന്ന് പറയുന്നത് US, UK, Canada പോലുള്ള എക്സ്പെൻസീവ് കൺട്രീസാണ്.
okay
ഇവിടെയൊക്കെ തന്നെ നമുക്കിപ്പോൾ ആദ്യ വർഷം പോകണമെങ്കിൽ ഒരു 20 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ മിനിമം എടുക്കാനെങ്കിലും വേണം.
okay
അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കറ്റിലേക്ക് യൂറോപ്യൻ ട്രെൻഡ്, അതായത് ഇപ്പോൾ ഈ പറയുന്ന low budget countries without IELTS, ഇപ്പോൾ ഈ ലാറ്റ്വിയ, ലിത്വേനിയ അങ്ങനെയുള്ള ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപയിൽ നിൽക്കുന്ന കൺട്രീസിൻ്റെ ആ ഒരു ട്രെൻഡ് നമ്മൾ ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്.
okay
എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നുള്ളത് നമ്മളിപ്പോൾ തേർഡ് മന്താണ് ആക്ച്വലി ബാംഗ്ലൂർ ഓഫീസ് തുടങ്ങിയിട്ട്.
ഓക്കെ. ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് മെയിനായിട്ട് അബ്രോഡാണ്.
അതെ,
ഇപ്പോൾ ഈ അബ്രോഡിൽ എങ്ങനെയാണ്, ഏതൊക്കെ പ്ലേസസ് ആണ് എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാൻ പറ്റും?
സി, ഐഡിയലി സ്പീക്കിംഗ് നമ്മൾ പറയുന്നത് ഒരു സ്റ്റുഡൻറ്റ് ഓരോ സ്റ്റുഡൻറ്റിനും ഓരോ ആവശ്യകതയാണ് അല്ലേ?
Okay
ഇപ്പോൾ ചില കുട്ടികൾക്ക് പഠിക്കണം, ചില കുട്ടികൾക്ക് രക്ഷപ്പെടണം, ചില കുട്ടികൾക്കൊരു മൂന്നോ നാലോ കൊല്ലം പോയി നിന്നാൽ മതി.
okay
അത്യാവശ്യം സാമ്പത്തികം വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ഫാദേഴ്സിനോ പേരൻസിനോ ബിസിനസ് ഉണ്ട്, തിരിച്ചു വന്ന് അത് ഹാൻഡിൽ ചെയ്യണം.
okay
അങ്ങനെ പല ആവശ്യകതകളാണ്. അപ്പം നമ്മൾ ആക്ച്വലി ഒരു സ്റ്റുഡൻറ്റിൻ്റെ അല്ലെങ്കിൽ ക്ലയൻറ്റിൻ്റെ ആവശ്യകതയാണ് ആദ്യം നോക്കുന്നത്. What is his purpose, intention of ഇതെന്ന് പറയും. നമ്മൾ നമ്മുടെ ഇതിൽ പറയാൻ നീയത്ത് എന്നൊക്കെ പറയുന്ന പോലെ ഇൻറ്റൻഷൻ എന്താണെന്ന് നോക്കും.
okay
പഠിക്കാനാണ് ഇൻറ്റൻഷൻ എങ്കിൽ ഓബ്വിയസ്ലി യെസ്, ഡെഫിനറ്റ്ലി ആളുടെ കോഴ്സ് നമ്മൾ ഇപ്പം ഒരു സെലക്ട് ഒരു പർട്ടിക്കുലർ ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പം MSc IT അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്ന കോഴ്സ്, ഈ പറയുന്ന കോഴ്സ് പല യൂണിവേഴ്സിറ്റികളും കൊടുക്കുന്നുണ്ട്.
okay
പക്ഷേ ഈ പല യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന മോഡ്യൂൾസ് അല്ലെങ്കിൽ ചാപ്റ്റേഴ്സ് എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റും.
okay
പഠിപ്പിക്കുന്ന കണ്ടന്റാണ് ഇമ്പോർട്ടൻസ് അല്ലേ ഒരു പരിധി വരെ.
okay അതെ.
അപ്പോൾ ആ കണ്ടന്റ് എന്താണെന്ന് ഈ കുട്ടികൾ ഒരു പരിധി വരെ എഫേർട്ട് എടുത്ത് നോക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ നോക്കിക്കൊടുക്കും എന്താണ് അവർക്കൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ഈ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിന് ഇമ്പോർട്ടൻസ് വെച്ച് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ആസ്പെക്ട് നമ്മൾ ശരിക്കും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്, കുട്ടികളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന രണ്ട് ആസ്പെക്റ്റിലാണ്. ഒന്ന് IELTS and non IELTS countries, അതായത് IELTS വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കൺട്രി. പിന്നെ ഒന്ന് ബഡ്ജറ്റിലാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു 10 ലക്ഷം രൂപയുടെ മുകളിലും 10 ലക്ഷം രൂപയുടെ താഴെയും, അങ്ങനെയാണ് നമ്മൾ ഈസിലി ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. പിന്നെ according to the financial aspect.
ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന എല്ലാ കൺട്രീസിലേക്കും IELTSന്റെ ആവശ്യമില്ല എന്ന് പറയാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി ഇല്ല, എല്ലാ കൺട്രീസിലേക്കും ആവശ്യമില്ല. അതായത് English speaking countries, for example നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് Canada, UK, Australia, New Zealand, Ireland, ഈ അഞ്ച് സ്ഥലത്തേക്ക് നമുക്ക് IELTS mandatory ആണ്, right?
Okay
IELTS waive off കിട്ടുന്ന സിനാരിയോസ് ഉണ്ട്, പക്ഷെ അതിന് അതിൻ്റേതായ മാനദണ്ഡങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ UKയിൽ IELTS wave of കിട്ടും. നമ്മൾ 2018-ന് ശേഷമാണ് ഡിഗ്രി പാസ് ഔട്ട് ആയതെങ്കിൽ IELTS wave of കിട്ടും. അതേപോലെ അയർലൻഡിൽ നമുക്ക് IELTS പകരം മറ്റൊരു സാധനമുണ്ട്, ഡുവലിംഗോ.
okay
IELTS അത്രയും കോസ്റ്റ് ഇല്ല, IELTS അത്രയും പാടില്ല. ഒരു മണിക്കൂർ ലാപ്ടോപ്പ് വെച്ച് തുറന്നു കഴിഞ്ഞാൽ തീരാവുന്ന പരിപാടിയേ ഉള്ളൂ. 3000-4000 രൂപ കോസ്റ്റ് ഉള്ളൂ. അത് പല കുട്ടികൾക്കും അറിയില്ല. ഈ ഡുവലിംഗോ വെച്ചിട്ട് ഇത് ചെയ്യാം അല്ലെങ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പം അങ്ങനെ കുറേ സ്മോൾ സ്മോൾ സാധനങ്ങൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ നോൺ IELTS countries എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി യൂറോപ്പാണ് പറയുന്നത്. അപ്പോൾ യൂറോപ്പിൽ നോൺ IELTS countries എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം, ഈ IELTS എന്ന് പറയുന്നത് ശരിക്കും ഒരു യൂണിവേഴ്സിറ്റി ചോദിക്കുന്നത് അവരൊരു കട്ട് ഓഫ് ക്രൈറ്റീരിയ ഇടുന്നതാണ്.
okay
അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ 100 സീറ്റ്സ് ഉണ്ട്, അവർക്കൊരു 1000 ആപ്ലിക്കേഷൻ വരുന്നുണ്ടോ, അവർക്കൊരു 900 എണ്ണത്തിന് തള്ളണം ഇല്ലേ?
okay okay അതെ.
അപ്പോൾ അതിനൊരു ക്രൈറ്റീരിയ മാത്രമാണ് ഈ IELTS എന്ന് പറയുന്നത്.
ഓക്കെ
എന്നാലാണ് അവർക്കത് ഫിൽട്ടർ ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഈ നോൺ IELTS countries, European കൺട്രീസിലൊക്കെ application അധികം പോകുന്നുണ്ട്, but then still they have seats vacant.
Okay.
അതുകൊണ്ടാണ് അവർ IELTS ഒരു മാനദണ്ഡം ഇടാത്തത്.
അജ്മൽ എത്ര ആയി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഇത് ആക്ച്വലി 10th year ആണ്. യാ, നമ്മുടെ 10-ാം വാർഷികം നമ്മൾ ആക്ച്വലി ഫെബ്രുവരി 29-ന് നമ്മൾ കൊച്ചിയിൽ we had an expo event ഉണ്ടായിരുന്നു.
10th year, 10 വർഷമായി. ആ okay.
ആ ഇവന്റിന് ശേഷം നമ്മൾ 10th anniversary celebrations നമ്മൾ നടത്തിയിരുന്നു.
ഇപ്പോൾ ഈ ഒരു ഫീൽഡ് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനത്തെ ഒരു കൺസൾട്ടിങ് വന്നു.
ഡെഫിനറ്റ്ലി. അതായത് ഒരു 2021 അല്ലെങ്കിൽ 2020-ക്ക് ശേഷം, കൊറോണയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു UK ഒന്ന് ഓപ്പൺ ആയപ്പോൾ ഒരുപാട് ഏജൻസീസ് ഈ UKയുമായി വന്നു.
അതെ. ഓക്കെ
പക്ഷേ ടു ബി ഓണസ്റ്റ് യെസ്, നമ്മൾ എന്താ പറയുക, Edgo at least our company has been handling Europe.
Okay.
നമ്മൾ 2015 തൊട്ട് യൂറോപ്പ് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അന്ന് മാൾട്ട, ലാറ്റ്വിയ, ലിത്വേനിയ. ഞാൻ ഒരു 2020 കാലത്തിൽ ഞാൻ മാൾട്ട അജു എന്നായിരുന്നു ഒരു ഇടയ്ക്ക് അറിയപ്പെട്ടുകൊണ്ടിരുന്നത് തന്നെ.
ഓക്കെ, അത് നല്ല പേരല്ലേ മാൾട്ടാ?
യാ, because <laughs> അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പെർ ഇൻടേക്ക് ഒരു 50-60 സ്റ്റുഡൻസ് മാൾട്ടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓൺ ബ്രദർ, എൻ്റെ സെക്കൻഡ് ബ്രദർ മാൾട്ടയിലാണ്.
ഓക്കെ ഓക്കെ
ആളിപ്പോൾ ഒരു 8 വർഷമായി അവിടെ. അപ്പോൾ നമുക്കവിടെ ബിൽഡിംഗ് ഉണ്ട്, നമ്മൾ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവിടെ കുട്ടികൾക്ക്.
ഓക്കെ.
സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയായിരുന്നു ശരിക്കും. പിന്നീട് മാൾട്ട ഭയങ്കര ഹൈപ്പിലെത്തി കഴിഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾ മാൾട്ടയ്ക്ക് ഒരു വിരക്തി കാണിച്ചു തുടങ്ങി.
ആ
അതായത് ഒരുപാട് ആളുകളുണ്ട്, ആ ഒരു കൺസേൺ വരുമല്ലോ.
ഓക്കെ.
പക്ഷേ ടു ബി ഓണസ്റ്റ്, മാൾട്ട എന്ന് പറയുന്നത് ടൂറിസം കൺട്രിയാണ്.
അതെ
നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, വിദേശത്തേക്ക് പോകുന്ന കുട്ടികളിൽ ഒരു 80% കുട്ടികളും ഇനിഷ്യലി പഠന കാലയളവിൽ ഇവർക്ക് കിട്ടുന്ന സർവീസ് ഓറിയൻറ്റഡ് ജോബ്സാണ്, ക്ലീനിങ്, വെയിറ്ററിങ്, ഈ സാധനമാണ്.
അതെ അതെ അതെ. Yes yes.
അപ്പോൾ ഓബ്വിയസ്ലി ഒരു കൺട്രിയുടെ 80% എക്കണോമി ടൂറിസത്തിൽ റൺ ചെയ്യുമ്പോൾ അവിടെ ജോബ്സിന് വലിയൊരു മുട്ടില്ല. പിന്നെ yes, compared to other European countries obviously അതുണ്ടാവും.
Okay
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ സ്വദേശം തൊടുപുഴയാണ്.
okay
Kochi നമുക്ക് കമ്പയർ ചെയ്യാം.
okay.
തൊടുപുഴയിലുള്ളൊരു കോളേജിൻ്റെ ഫീസല്ല കൊച്ചിയിലുള്ളൊരു കോളേജിൻ്റെ ഫീസ്.
അതെ അതെ, സത്യം.
തൊടുപുഴയിൽ പാർട്ട് ടൈം ചെയ്യുന്ന പാർട്ട് ടൈം ചിലപ്പോൾ കിട്ടാൻ പാടാണ്, കൊച്ചിയിൽ പാർട്ട് ടൈംസ് കിട്ടും നേരെ.
അതെ, സാലറി. അതെ അതെ
അതേപോലെ തന്നെ തൊടുപുഴയിൽ വാടകയ്ക്ക് അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു സ്റ്റേയുടെ കോസ്റ്റ് അല്ല കൊച്ചിയിൽ സ്റ്റേ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
That is entire difference. So that happens obviously. ആ ഒരു കൺട്രിയുടെ എക്കണോമി അനുസരിച്ച് ജീവിത ചെലവ് കുറയും, അതനുസരിച്ച് ഏർണിംഗ് ഓപ്പർച്യൂണിറ്റിയും കുറയും. സോ that നമ്മൾ അത് പലപ്പോഴും കുട്ടികൾ മനസ്സിലാക്കുന്നില്ല.
അതെ.
മനസ്സിലായില്ലേ? ഇപ്പം ലിത്വേനിയ, ലാറ്റ്വിയയിലെ കൺട്രിയിലൊക്കെ 2500 യൂറോ ഫീസുള്ളൂ. 2500 യൂറോ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ.
ഓക്കെ.
അതായത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നാട്ടിൽ ഇവിടെ ബാംഗ്ലൂർ പോലും MBA ആകുമ്പോൾ നമുക്ക് അതിലും കൂടുതൽ ഫീസുണ്ട് അല്ലേ?
അതെ അതെ, ഫീസ് ഉണ്ട്. അതെ അതെ
അപ്പോൾ ആ ഒരു ഫീസ് അവർ കൊടുക്കുമ്പോൾ ആ കൺട്രിയുടെ എക്കണോമിക്കൽ കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കണം.
അതെ.
അതാണ് നമ്മൾ കുട്ടികളോട് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ. എന്നാലും ഇപ്പൊ പോകുന്ന കുട്ടികൾക്കൊക്കെ അവിടെ ജോബൊക്കെ കിട്ടാറുണ്ടോ?
യെസ്, ഡെഫിനറ്റ്ലി ജോബ് കിട്ടാറുണ്ട്. പിന്നെ see, at the end of the day കുട്ടികൾ ഇപ്പം പലതരം കുട്ടികളുണ്ട്.
അതെ
ഒരു 20യുടെ താഴെയുള്ള കുട്ടികളുണ്ട്, 20യുടെ മുകളിലുള്ള കുട്ടികളുണ്ട്. നമ്മൾ ശരിക്കും ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ എംപ്ലോയീസും ടീമും പറയുന്നത് കഷ്ടപ്പാട് കണ്ട കുട്ടികളും കഷ്ടപ്പാട് കാണാത്ത കുട്ടികളെന്ന് പറയും.
അതെ
കഷ്ടപ്പാട് കാണാത്ത കുട്ടികൾക്ക് ഇത് ആക്ച്വലി ഒരു കഷ്ടപ്പാടാണ്.
അതെ അതെ, സത്യം.
കഷ്ടപ്പാട് കണ്ട കുട്ടികൾക്ക് ഇതൊരു കഷ്ടപ്പാടല്ല, റൈറ്റ്?
അല്ല, അതെ അതെ
അപ്പം സി, നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ഇപ്പോഴും ദുബായിൽ അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ദുബായിൽ ഒരാൾ ജോലി അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരു 100 CV print out എടുക്കുന്നു, ഇറങ്ങി നടന്ന് CV കൊടുക്കുന്നു, റൈറ്റ്?
അതെ അതെ അതെ
നൗ ആ ഒരു കാലഘട്ടം മാറി, right? We have a lot of opportunities online. നമുക്ക് ഒരുപാട് പോർട്ടൽസും ഒരുപാട് ഇതുമുണ്ട്, റൈറ്റ്? ഇപ്പോഴും കുട്ടികൾ ആ ഒരു എന്താ പഴയ ഒരു മെത്തഡോളജിയാണ് പലപ്പോഴും അവലംബിക്കുന്നത്. അതായത് ഇപ്പോൾ UK-യിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ റീസെൻ്റ്ലി പോയ കുറേ കുട്ടികൾ 4-5 മാസമായിട്ട് ജോലി കിട്ടിയിട്ടില്ല.
അതെ അതെ
അപ്പോൾ ഇവർ ഇറങ്ങി നടന്ന് CV കൊടുക്കുന്നുണ്ട്. ഇവർ ഇറങ്ങി നടന്ന് CV കൊടുക്കുമ്പോൾ ഓരോ ബിൽഡിങ്ങിൻ്റെയും ഗ്രൗണ്ട് ഫ്ലോറിൽ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഓഫീസസിൽ മാത്രമേ ഇവർ കൊടുക്കുന്നുള്ളൂ.
അതെ അതെ
ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ള ഓഫീസുകൾ ഇവർ കൊടുക്കുന്നില്ല. വേറെ ഓപ്പണിങ്സ് ഇവർ അറിയുന്നില്ല. ഈ ഒട്ടിച്ച് വെക്കുമല്ലോ പീപ്പിൾ വാണ്ടഡ് എന്ന് പറഞ്ഞ്, ഇത് ഉണ്ടോയെന്നാണ് ഇവർ നോക്കുന്നത്.
അതെ.
No, that is only manual jobs.
Yes,
ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഓൺലൈൻ ജോബ്സ് വന്നിട്ടുണ്ട്.
അതെ അതെ,
അപ്പം നമ്മൾ കുട്ടികളോട് പറയുന്നൊരു കാര്യം അതാണ്, അതായത് മാക്സിമം ഈ പറയുന്ന ഓൺലൈൻ കാര്യങ്ങൾ കയറി നോക്കുക, അല്ലെങ്കിൽ ഓൺലൈൻ ഓപ്പണിങ്സ് അല്ലെങ്കിൽ പോർട്ടൽസ് കയറി നോക്കാനുള്ളൊരു ഇത് നോക്കാനാണ് കുട്ടികളോട് പറയുന്നത്.
ഓക്കെ. അപ്പം എന്തായാലും ഇവരുടെ എഡ്ഗോൻ്റെ പുതിയ ഒരു ബ്രാഞ്ച് ബാംഗ്ലൂർ കോർമംഗള, നമ്മളെ നെക്സസ് മാളിൻ്റെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ എല്ലാവർക്കും ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും ബോബ്സ് ബാറിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് എന്ന് പറയില്ലേ, ടോണിക്കിൻ്റെ ഓപ്പോസിറ്റ്, ടോണിക്കിൻ്റെ ഓപ്പോസിറ്റിലായിട്ട്.
ടോണിക്കിൻ്റെ ഓപ്പോസിറ്റ്, ടോണിക് ടോണിക് ടോണിക്, ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ്.
അതെ അതെ അതെ, മണി സെൻറ്ററിൻ്റെ ഉള്ളിലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ടതും. അപ്പം നിങ്ങൾ ബാംഗ്ലൂരിലുള്ള ആൾക്കാരൊക്കെ കുറേ പേര് ഇപ്പോൾ അബ്രോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താ പറയുക, 2 മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് പോകും, 10 ദിവസം നാട്ടിൽ നിൽക്കും, ഇതിനുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ വേണ്ടി വിടും. ഇനി അതിൻ്റെ കുറേ
നമ്മൾ കുട്ടികളോട് നമുക്ക് പറയാനുള്ളൊരു സ്പെഷ്യൽ ഇൻഫർമേഷൻ വെച്ചാൽ, ഇതിൻ്റെ പ്രൊസീജിയർ ഇപ്പോൾ പലപ്പോഴും നമ്മൾ സംസാരിക്കും, പല കുട്ടികളും പറയുന്നത് കറൻ്റ്ലി വർക്ക് ചെയ്യണം, ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഇത് ഇറങ്ങണം, അല്ലെങ്കിൽ നമ്മളൊന്ന് ജോലിയിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഒന്ന് ടൈം വേണമെന്നാണ്. See, this is actually a back end process. അതായത് ഇതിൻ്റെ നമ്മുടെ തോട്ട് പ്രോസസ്സ് അത് പോട്ടെ, പക്ഷേ ബട്ട് then ഇപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇനിഷ്യലി അതൊരു നമുക്ക് ഇനിഷ്യലി ആപ്ലിക്കേഷൻ വരെ എത്തണമെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ ഉണ്ട്. അതായത് ഈ പറയുന്ന എല്ലാ ഇപ്പം നമ്മൾ 10 +2 ഡിഗ്രി ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യുക, അതിൻ്റെ ഗ്യാപ്പ് ജസ്റ്റിഫൈ ചെയ്യുക, SOP ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് അസൈൻ ചെയ്യുക. സോ ഇതൊരു ലെങ്തി പ്രോസസ്സാണ്. ആ ഡോക്യുമെൻറ്റ് ഒന്ന് കളക്ട് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു 2-3 ആഴ്ച എന്തായാലും എടുക്കും.
ഓക്കെ
അപ്പോൾ <clears throat> നമ്മൾ കുട്ടികളോട് പറയുന്നത്, do not hesitate, let start collecting your documents. നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷനിലേക്ക് നിങ്ങൾ ആദ്യം കടക്കുക, right? And then it is a journey. See, ഇപ്പം the journey എന്ന് പറഞ്ഞാൽ ഇപ്പം നാളെ നമ്മളൊരു കൺട്രി പറഞ്ഞു എന്ന് കരുതി റാസിൽ വന്നിട്ട് ഓക്കെ നാളെ ആ കൺട്രിയിൽ പോകാമെന്ന് പറയില്ല.
ഓക്കെ, ഇല്ല, അതെ
സി, റാസിലിൻ്റെ ഫ്യൂച്ചറാണ്, right? So it is a journey wherein നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ജേർണിയാണ്. ഇപ്പോൾ നമുക്ക് പലപ്പോഴും ഒരു നമ്മൾ ഡിസിഷൻ എടുത്തിട്ട് തെറ്റിപ്പോയെന്ന് തോന്നാറില്ലേ?
അതെ അതെ, സത്യം.
തോന്നാം, it is very സ്വാഭാവികം. So there are students wherein they would call us.
Yes yes,
ഇപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ കിട്ടുന്ന ഓഫറൊക്കെ വന്നു, ഇതിന് ഓഫർ വന്നു കഴിയുമ്പോൾ അവർക്കൊരു ഹെസിറ്റൻസ്, ഇപ്പോൾ UKക്ക് റീസെൻ്റ്ലി നമുക്ക് അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, ഒരു ഹെസിറ്റൻസ്, സർ എല്ലായിടത്തും വളരെ നെഗറ്റീവ് റിവ്യൂ ആണ് കേൾക്കുന്നത്, എന്ത് ചെയ്യും?
ഓക്കെ ഓക്കെ,
So we would communicate again. It is a team effort. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് ചെയ്യുന്ന ഒരു effort. So yes, if you do not, നിങ്ങൾ മെൻ്റലി സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ obviously we are not anybody to force you. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ എന്താണ് നിങ്ങൾക്ക് അനുയോജ്യമായത്, നിങ്ങളുടെ ഫൈനാൻഷ്യൽ ആസ്പെക്ട് എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് എന്താണോ തൃപ്തി എന്നുള്ള രീതിയിൽ നമുക്ക് മാറാം എന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്.
ശരി. അപ്പം എന്തായാലും അത് നമുക്ക് നല്ലൊരു ടീമിനെ തന്നെയാണെന്ന് പരിചയപ്പെടുത്താൻ പറ്റിയത് എഡ്ഗോ എന്ന് പറയുന്നത്. അവർ നമ്മളെ ബാംഗ്ലൂർ കോർമംഗളയിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി, ഇവരെ പുതിയ ഓഫീസും നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റി. അപ്പം നിങ്ങളിനി അബ്രോഡിലേക്ക് പോകാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട് അല്ലെങ്കിൽ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യും.
ആക്ച്വലി abroad മാത്രമല്ല, നമ്മൾ ഡൊമസ്റ്റിക് അഡ്മിഷൻസ് ചെയ്യുന്നുണ്ട്. Yes, as we have an office in Bangalore.
Okay
So basically നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് റെഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തരാം. നമ്മളിവിടെ Bangalore, Mangalapuram, Madras and Chennai and regionally നമ്മൾ അഡ്മിഷൻസ് ചെയ്യുന്നുണ്ട്.
okay okay
So the highlight part about us is, so എല്ലാ കുട്ടികൾക്കും എപ്പോഴും ഉള്ളൊരു പ്രശ്നമുണ്ട്, എന്ത് ചൂസ് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ഇത് ചെയ്യണമെന്ന്.
okay
സോ എനിക്ക് തോന്നുന്നു എല്ലാവരും കൗൺസിലിംഗ് അല്ലെങ്കിൽ കരിയർ കൗൺസിലിംഗ് എന്നാണ് പറയുക.
Yeah.
നമുക്ക് സൈക്കോമെട്രിക് അനാലിസിസ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
Okay.
And it is an online test which is 45 minutes.
Okay.
Actually market റേറ്റിൽ ഏതാണ്ട് 3000 റുപ്പീസ് ചാർജ് ചെയ്യുന്നതാണ്.
Okay.
We have ഇപ്പോൾ currently we are giving it for 500 rupees.
Okay.
പക്ഷേ നമ്മളത് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ആൻഡ് ഈ ഒരു റിപ്പോർട്ട്, ഈ ഒരു അനാലിസിസ് ആക്ച്വലി കുട്ടികൾക്ക് നൽകുന്ന ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഒരു 40 പേജ് റിപ്പോർട്ടാണ് ഇത് ജനറേറ്റ് ചെയ്യുന്നത്.
Okay. Okay.
അതായത് കുട്ടിയുടെ മാനറിസം, ബിഹേവിയർ, സ്റ്റഡി മെത്തഡോളജി, ആളുടെ ഫൈനാൻഷ്യൽ ആസ്പെക്ട്, അങ്ങനെ ഒരു 5 ആസ്പെക്ട് എടുത്തിട്ട് ഈ കുട്ടിയുടെ ഒരു 5 കരിയർ ഓപ്ഷൻസ് കൊടുക്കുകയാണ്.
Okay. Okay.
അതായത് 5 ഡിഫറെൻറ്റ് കരിയർ ഓപ്ഷൻസ്. ഈ 5 different career ഓപ്ഷൻസിലും 5 different job റോൾസും ഇവർ ഈ ഒരു റിപ്പോർട്ട് വഴി പറയുന്നുണ്ട്.
Okay.
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ 12th കഴിഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ, കൺഫ്യൂസ് ആയിട്ടിരിക്കുന്ന കുട്ടികൾ, അതായത് എന്താണ് നിങ്ങളുടെ സ്കിൽ സെറ്റ് എന്ന് അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഈ ഒരു സൈക്കോമെട്രിക് അനാലിസിസ് വലിയ രീതിയിൽ ഉപകാരപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്.
Okay. Okay.
അപ്പം അങ്ങനെ ഒരു സാധനം എടുക്കാൻ ശ്രമിക്കുക.
Okay.
And yes, at the end of the day, see, we are here to help you. നമ്മൾ പറയാറുണ്ട് എന്താണ്, വക്കീലിനോടും ഡോക്ടറിനോടും കളവ് പറയരുതെന്ന്.
അതെ, കളവ്.
അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. See, at the end of the day ഞങ്ങൾ എന്ന് പറയുന്ന, സി, ഞങ്ങളുടെ അടുത്തൊരു ഹെസിറ്റൻസ് വെച്ചിട്ട് കാര്യമില്ല.
അതെ, പറയാനുള്ളത് തുറന്നു പറയും.
കാരണം പറയാനുള്ള കാര്യം തുറന്ന് പറഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഓഫർ ചെയ്യാനുള്ള കാര്യം ഞങ്ങൾക്ക് തുറന്ന് ഓഫർ ചെയ്യാൻ കഴിയുള്ളൂ.
അതെ.
സോ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ്. നമ്മൾ എല്ലാവരോടും പറയുന്ന കാര്യമാണ്. ആ ഒരു ഐസ് ബ്രേക്കിംഗ് സെഷൻ അല്ലെങ്കിൽ ആ ഒരു ബോണ്ട് ഞങ്ങൾ എപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് പോയ സ്റ്റുഡൻസ് ആണെങ്കിലും ഞങ്ങളുടെ റിവ്യൂസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാ പോയ കുട്ടികളും നമ്മൾ ഇടയ്ക്കിടെ ഒന്ന് സെറ്റ് ചെയ്യാറുണ്ട് നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ.
ഓക്കെ.
So that is something which we happily taken.
Okay.
At the end of the day, this is the service which we do. So yeah,
അപ്പം എന്തായാലും നമുക്ക് study abroad മാത്രമല്ല, ഡൊമസ്റ്റിക് ആയിട്ടുള്ളതും ഇവർ ഇപ്പം ഓൾ ഇന്ത്യ ലെവലിലൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധപ്പെട്ട് ഇപ്പോൾ കുട്ടികളൊക്കെ പുതിയ കോഴ്സുകൾ നോക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നെക്സ്റ്റ് കരിയർ എന്ത് ചെയ്യണം എന്നുള്ളത് ചിന്തിക്കാൻ തുടങ്ങിയൊരു സമയമാണ്.
definitely
ഇനി അത് മാത്രമല്ല, ബാംഗ്ലൂരിൽ നിങ്ങളിപ്പോൾ ഒരു സിസ്റ്റത്തിന് മുമ്പിലാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു പ്ലാൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എഡ്ഗോനെ കോൺടാക്ട് ചെയ്യാം.
very simple. www.edgo.co.in കയറുക, രജിസ്റ്റർ ചെയ്യുക, and you can avail a call back. Will have a call back given to you. വേറെ ഒന്നും ചെയ്യാനില്ല. അതും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് മെസ്സേജിൽ നമ്മുടെ നമ്പറുണ്ട്. സോ ആ നമ്പറിൽ 8883880099, ആ നമ്പറിൽ നമുക്കൊരു ഹായ് എന്ന് അയച്ചു കഴിഞ്ഞാൽ will get back to you.
യാ, എന്തായാലും അജ്മൽ അന്നേരം സംസാരിക്കുന്നതുകൊണ്ട് എനിക്കിവിടെ ഹായ് അല്ലെങ്കിൽ ബായ് എന്ന് പറയേണ്ട ഒരു ആവശ്യം വന്നിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ സംസാരിക്കേണ്ടി വന്നിട്ടില്ല. സോ thank you. എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
Thank you so much, Rasil. Yes, definitely, definitely,
yeah, എന്തായാലും നിങ്ങളായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ കുറേ നേരം സംസാരിക്കാൻ പറ്റി, അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
തീർച്ചയായിട്ടും.
Thank you, thank you.
Yes, thank you so much.